ഞങ്ങൾ പുതിയൊരു സ്പോട്ടിലേക്ക് പോവാണ്. ഇത് അതുവരെ അങ്ങോട്ട് പോയിട്ടില്ല, പോയി നോക്കട്ടെ കേട്ടോ. അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും സാജു ഉണ്ട്. സാജു ഇതാ മുന്നിൽ നടക്കുന്നു. നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്പോട്ട് ഇതാ അങ്ങനെ നല്ല അടിപൊളി സ്ഥലം, നല്ല കാറ്റും വെയിലൊക്കെ കുറവാണിപ്പോൾ.
ഇതാണ് നമ്മളെ സ്പോട്ടിലെത്തി കേട്ടോ.
സാധനങ്ങളൊക്കെ അടുക്കി ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്.
ഏ ഞാൻ അപ്പോൾ നമ്മളേ പരിപാടി തുടങ്ങിയിരിക്കണ്. അതിൻ്റെ ചെറിയ പണിപ്പരയിലാണ്. ഇതാ സാജുണ്ട്. സാജു ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നമ്മൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. നമ്മളേ മീനൊക്കെ കിട്ടുമോ നോക്കട്ടെ, കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയണ്ടേ.
കുറേ നേരം ഇട്ട് നോക്കി, കുറേ നേരം കൊത്ത് കുറവാണ്. അതിലേതാ നമ്മളാ സാജുവിന് ആദ്യത്തെ ഒരു സാധനം, ഒരു ആറിലൊരു മീഡിയം സൈസ് ഒരു ആറിൽ സാജു ഫസ്റ്റ് അടിച്ച് കയറ്റിയിട്ട് കേട്ടോ.
ഫസ്റ്റ് സാധനം എന്താ നമ്മൾ സാജു അടിച്ച് കയറ്റിട്ടോ. ഒരു ഒരു മീഡിയം സൈസ് ഒരാൾ.
ഒരു വലിയ സൈസൊന്നല്ല, ചെറിയൊരു മോ ചെറിയൊരു ഇത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം കൂടിയൊക്കെ അവിടെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് അവിടെ കുറേ നേരം ഇട്ടു, കൊത്ത് കുറഞ്ഞു അവിടെ. പിന്നെ
ലൂസാണ് ലൂസാണ്. അതൊന്ന് ഒരണക്കം വിട്ടാലോ? അവിടെ അതങ്ങനെ പിടിച്ച്, അവിടെ ഇത് പിടിച്ച് വളർത്തി കേട്ടോ.
പോകാനുള്ള അല്ല, അത് കുഴപ്പമില്ല.
മുപ്പത്തിരണ്ടായിരമാണ്.
അതന്നെ ചൂണ്ടിൽ പുല്ലും കുടുങ്ങിന്.
അത് മറ്റേ കൊക്ക കുടുങ്ങിയതാണ്.
അതന്നെ അഷ്ട കൊളത്ത് കൊളത്തി കൊളത്തിങ്ങനെ പറഞ്ഞുണ്ട്.
അവിടെ താഴ്ച
ഇല്ലേ, വെള്ളല്ല മുണ്ടില്ല.
പോയി ചെയ്തില്ലേ?
അഞ്ചാൾ കോരിയാ മതി. ഇനി പാല് കിട്ടൂല. പടയും പളയും പൊളയും പൊളയും ആട്ടാ ആക്കണ അതാക്കണ സാധനം അതിനെ സാധ്യത കൊടുക്കണ്ടേ?
കൊക്കുണ്ടോ?
അതിന് ഉക്ക് അവിടെ കൊളത്തത്. ആ ആ പുല്ലുമത് വേട്ടാ മതി.
പോയോ? ഇല്ലേ, പുല്ല് തന്നെയാണ്.
ഇതെങ്ങനെ തപ്പിക്കടാ ഈ കൊക്കകൾ വേർത്താ പറഞ്ഞത്? എന്നാണ് വലിച്ചത് പിന്നെ ജാക്ക്
പത്തിനെ കൊക്ക തൊട്ട് വന്നു. കൈ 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 ഗ്രിപ്പർ
എന്നാ അല്ലെങ്കിൽ എൻ്റെ അയാളെ കുടിച്ചണം, അയാളെ കുടിച്ചണം, അല്ലെങ്കിൽ പറഞ്ഞു പോകും. എനിക്ക് അതിനെ തൊള്ള കിട്ടും അതിന് എനിക്ക് കൊളുത്താൻ.
ഇതെന്നോട് പിടിച്ചാൽ രാജോ
പടഞ്ഞാൽ പ്രശ്നം. പടഞ്ഞാൽ കൊക്കി കൊളത്ത് സ്പ്രിങ് അല്ലേ?
കൈ മോട്ടോ കേട്ടോ.
ആ പടഞ്ഞ മീൻ പടഞ്ഞാൽ സ്പ്രിങ് എന്താ ആണ് പറയാൻ പറ്റില്ല. നല്ല അസ്ത്ര കൊക്ക കിട്ടും നോക്കിയാ, അല്ലെങ്കിൽ മരത്തിൽ പൊടി ഒരു പടഞ്ഞ് കഴിഞ്ഞാൽ കിട്ടിയോ? ആ ഇനി അസ്ത്ര അസ്ത്ര കൊക്ക എന്നാലും ഒരു സമാധാനമുണ്ട് മനസ്സിൽ, മനസ്സിൻ്റെ സമാധാനം കിട്ടി.
അവിടെ കട്ട് ചെയ്ത് ഒന്നുകൂടി കട്ട് ചെയ്തിട്ട് അത് കട്ട് ചെയ്യ്, ഒന്നുകൂടി.
ഇതാണ് ഫുള്ള് വീഡിയോ ആണിത്. എന്നാ എവിടെ സാധിച്ചു?
ഏ ഹുക്കല്ല, ഹുക്കാണ്, പോവില്ല. എക്സ്ട്രാ കുളത്തെ ഈ പൊന്തിക്കണ കുളത്തേക്ക് തോന്നണ